ഒരു പ്രായം കഴിഞ്ഞാൽ ഇങ്ങനെയാവണം. എങ്ങനെയാവണം? ഞാനത് ചൊല്ലിടാം. ഒരു പ്രായം കഴിഞ്ഞാൽ വീഴാതെ നോക്കണം, വീണ പൂവുപോൽ വാടാതിരിക്കണം, തൻ്റെ മരുന്നുകൾ താൻ തന്നെ മറക്കാതെ കഴിക്കണം, ദീർഘനോട്ടങ്ങൾ തേടാതിരിക്കണം, പൊള്ള വാക്കുകൾ പറയാതിരിക്കണം, പൊള്ളയായതു കേൾക്കാതിരിക്കണം, വീരഗാഥകൾ പാടാതിരിക്കണം, കണ്ട സത്യങ്ങൾ ചൊല്ലാതിരിക്കണം, കള്ളമൊക്കെയും കാണാതിരിക്കണം, വാശിയില്ലാതിരിക്കാൻ പഠിക്കണം, സ്വാദുകൂടാതെ ഉണ്ണാൻ പഠിക്കണം, കിട്ടും വേഷങ്ങൾ ചുറ്റാൻ പഠിക്കണം, തെറ്റുകണ്ടാലോ മിണ്ടാതിരിക്കണം, തട്ടുകൊണ്ടാലോ കരയാതിരിക്കണം, പഴയ കാര്യങ്ങളോർക്കാതിരിക്കണം, പുതിയ സ്വപ്നങ്ങൾ മറവിക്കുപാകണം, ഏതു തോളിലും ചായാൻ പഠിക്കണം, എന്തു തന്നാലും വാങ്ങാൻ പഠിക്കണം, ഏതിടത്തും ഉറങ്ങാൻ പഠിക്കണം, എന്തു വന്നാലും ഉണരാൻ ശ്രമിക്കണം, കിട്ടും പായയിൽ ചുരുളാൻ പഠിക്കണം, കിട്ടാക്കനികളോ കൈപ്പുള്ളവയെന്നു കരുതണം, ചൂണ്ടും വിരലുകൾ ചിത്രമായി തോന്നണം, അലറുന്ന വാക്കുകൾ കവിതയായി മൂളണം, മുക്കി മൂളിക്കിടക്കാതിരിക്കണം, ഉള്ള ശൗര്യങ്ങളൊക്കെ ഒതുക്കണം, ഇന്നലത്തെ വീടു മറക്കണം, മക്കൾ കാര്യസ്ഥരായെന്ന ചിന്തയുമാവണം, ഇന്നലത്തെ യുവാവേ നീ നിനക്കും നാളെ ഈ ഗതിയെന്നുമോർക്കണം.